എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ വരാൻ പോവുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ടൈമിങ്ങുകളിലാണെങ്കിലും വീഡിയോയുടെ രീതികളിലാണെങ്കിലും ഒക്കെ കുറേയധികം മാറ്റങ്ങൾ വരികയാണ്. അപ്പോൾ അതിൻ്റെ കൃത്യമായ അപ്ഡേഷനുകൾ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളെ അറിയിക്കാം. അപ്പം നമ്മൾ വിചാരിച്ചിരുന്നത് പ്രീമിയത്തിനായിട്ട് ഒരു ചാനൽ, ഷോപ്പ് കളക്ഷനായിട്ടൊരു ചാനൽ, അങ്ങനെ ഓരോന്നും ഡിവൈഡ് ചെയ്ത് പോകാമെന്നായിരുന്നു. അപ്പോൾ ഇപ്പം നമ്മൾ എറണാകുളത്ത് നമ്മുടെ ഷോപ്പ് ഓപ്പണിംഗ് ആണ്. അതിനോടൊപ്പം തന്നെ നമുക്ക് എറണാകുളത്ത് ഹോൾസെയിൽ ഷോപ്പും ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചിലപ്പം ഓൺലൈൻ്റെ കാര്യങ്ങളും ഓൺലൈൻ ഓഫീസും എറണാകുളത്ത് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അവിടെ നമ്മളൊരു വലിയ സിസ്റ്റമാറ്റിക്കായിട്ടായിരിക്കും നമ്മുടെ കാര്യങ്ങളെല്ലാം ചെയ്തു പോകുന്നത്. അപ്പോൾ ഓരോന്നിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് സ്റ്റാഫുകൾ കാണും. നമ്മുടെ കംപ്ലീറ്റ് കാര്യങ്ങൾ, നമ്മുടെ വീഡിയോ കാര്യങ്ങൾ, നമ്മുടെ ഓരോ എന്ന് വെച്ചാൽ വീഡിയോയുടെ ബാക്കിലുള്ള ഓരോ കാര്യങ്ങളും ചെയ്ത് നമുക്ക് സെറ്റ് ചെയ്ത് ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ വീഡിയോയുടെ ടൈമിങ്ങുകളും ഒരു ദിവസം തന്നെ 3-4 വീഡിയോസുകൾ പല കാറ്റഗറിയിലുള്ളത് നമ്മുടെ ഈ ഒലീവിയയുടെ യൂട്യൂബ് ചാനലിൽ തന്നെയായിരിക്കും വരുന്നത്. അപ്പോൾ അതിൻ്റെ കൃത്യമായ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളോട് പറയാം. ഒരു ദിവസം കൊണ്ട് നമുക്കെല്ലാം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഒരു ഷോപ്പ് മാത്രമല്ല വരുന്നത്, ഹോൾസെയിൽ ഷോപ്പ് വരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ എറണാകുളത്തിൽ നമുക്ക് ഒരുപാട് പേർക്ക് ജോബ് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഓൺലൈൻ ഓഫീസാണ് വരാൻ പോകുന്നത്. അപ്പോൾ അതെല്ലാം വിപുലമായി തന്നെ നമുക്ക് ചെയ്യണം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം നടക്കുകയാണ്. അതിനോടൊപ്പമാണ് നമ്മൾ ഇവിടുത്തെ ഓൺലൈൻ ഓഫീസ് അടൂരിലത്, അടൂര് ഷോപ്പ് എല്ലാം മാനേജ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹവും സന്തോഷവും ഒക്കെ ഉണ്ട്. പലർക്കും നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല. അത് യൂട്യൂബിൻ്റെ സൈഡിൽ എന്തെങ്കിലും ഇഷ്യൂസ് കൊണ്ടായിരിക്കാം. നിങ്ങൾ എന്തായാലും കൃത്യമായിട്ടും ഇനി അങ്ങോട്ട് ഉള്ള വീഡിയോസുകൾ മിസ് ചെയ്യരുത്. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ ഐറ്റംസുമാണ് പല കാറ്റഗറിയിൽ അഫോർഡബിൾ പ്രൈസിൽ ഞങ്ങൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ ചുരിദാർ മെറ്റീരിയൽസും cotton Kurtis ഉമാണ്. ഈ cotton കുർത്തീസുകൾ ഷോപ്പിലെ കളക്ഷൻസാണ്. ഇതെല്ലാം തന്നെ അടൂർ ഷോപ്പിൽ ഡയറക്റ്റ് വന്നാൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഐറ്റമാണ്. അപ്പോൾ നമുക്ക് കണ്ടു തുടങ്ങാം. ഫസ്റ്റിലത്തത് ദേ ഇതാണ് കേട്ടോ. ഭയങ്കര രസമായിട്ട് വരുന്ന ഒരു ഹാൻഡ് വർക്കാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. കോട്ടൺ കാന്താ വർക്കാണ്. നല്ല ഭംഗിയുള്ളൊരു ഐറ്റമാണ്. 599 ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. അടുത്തതെന്ന് പറയുന്നത് നല്ല രസമായിട്ട് വരുന്ന ഒരു ഗ്രീൻ പീച്ച് കോമ്പിനേഷനാണ് കേട്ടോ. ദേ ഇതുപോലെയുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. അടുത്തതെന്ന് പറയുന്നത് ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്നതിൻ്റെ റിവേഴ്സ് കോമ്പിനേഷനാണ്. യോക്ക് പോർഷനിൽ ഈ ഒരു ചെറിയ പ്രിൻറ്റും താഴ്ഭാഗത്തോട്ട് ഈ ഒരു പ്രിൻറ്റുമാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റമാണ്. ബ്ലാക്ക് കളർ ബോട്ടത്തിൻ്റെ കൂടെയോ പലാസയോ ആംഗിൾ ലെങ്തിൻ്റെ ഒക്കെ കൂടെ നിങ്ങൾക്ക് പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അടുത്തതെന്ന് പറയുന്നത് മെറൂണാണ്. നല്ല ഭംഗിയായിട്ട് യോക്ക് പോർഷനിലൊക്കെ നല്ല ബീഡ് വർക്കാണ്. ഈ കംപ്ലീറ്റ് ഫ്ലവേഴ്സിലും ഈ ഒരു ഷുഗർ ബീഡും അതുപോലെ തന്നെ കട്ട് ബീഡ്സ് മിറർ ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിരിക്കുകയാണ് കേട്ടോ. എന്ത് രസമാണെന്ന് നോക്കിക്കേ. അടുത്തതെന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയാണ്. നല്ല രസമായിട്ട് വരുന്ന ഒരു കളർ കോമ്പിനേഷനാണ് കണ്ടോ.
ഭയങ്കര രസമാണ്. അപ്പം നമ്മുടെ അടൂർ ഷോപ്പിൽ ഡയറക്റ്റ് വന്നാൽ നിങ്ങൾക്ക് ഈ കളക്ഷനൊക്കെ കാണാം. ഓൺലൈൻകാർക്കും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഷോപ്പിലെ കളക്ഷൻ ജസ്റ്റ് കാണിക്കുന്നത്. അടുത്തത് ആ മെറൂണിൽ തന്നെ റിവേഴ്സ് കോമ്പിനേഷൻ ആണ് കേട്ടോ. അടൂർ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് വാങ്ങിക്കേണ്ടവർക്കും വാങ്ങിക്കാൻ പറ്റും കേട്ടോ. കുറച്ച് കുറച്ച് പീസുകൾ, ഇഷ്ടമുള്ള കളറുകൾ. ഇപ്പം നമ്മളൊരു ചെറിയ കട തുടങ്ങുകയാണ്. ഇപ്പോഴത്തെ ഒരു സീസണും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്കറിയാം. ഒരുപാട് ക്യാഷ് മുടക്കി തുടങ്ങിയിട്ടൊന്നും യാതൊരു കാര്യവും ഇല്ല. അപ്പോൾ നമ്മൾക്ക് കുറച്ച് സെയിലാവണം, നല്ല കളക്ഷൻ നോക്കി എടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് വന്ന് ഇഷ്ടമുള്ള പാറ്റേണിൽ ഒന്നോ രണ്ടോ പീസുകൾ, അടുത്തൊരു പാറ്റേൺ ഒന്ന് രണ്ട് പീസുകൾ, അപ്പോൾ കടയിലൊരു വെറൈറ്റി ആകുകയും ചെയ്യും, പെട്ടെന്ന് മൂവ് ആകുകയും ചെയ്യും. ഒരുപാട് ക്യാഷ് നമുക്ക് മുടക്കേണ്ടിയും വരില്ല. അടുത്തതെന്ന് പറയുന്നത് ചുരിദാർ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ളൊരു പാർട്ടി വെയർ ഓർഗൻസ ഫാബ്രിക്കിൽ വരുന്ന ചുരിദാർ മെറ്റീരിയലാണ് കേട്ടോ. നല്ല രസമാണ്. യോക്ക് പോർഷനിൽ ദേ നല്ല ഭംഗിയായിട്ട് വരുന്ന ത്രെഡ് വർക്കാണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന ത്രെഡ് വർക്കാണ് യോക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. ബോട്ടം വരുന്നത് ദേ ഈ ഒരു ബോട്ടമാണ്. ദുപ്പട്ട വരുന്നത് വളരെ ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ്. ദേ നോക്കിക്കേ, 799 രൂപയുള്ളൂ. അത്ര ഭംഗിയായിട്ട് വരുന്ന ഒരു ഐറ്റമാണ്. ഫുൾ സെറ്റാണ്, പാർട്ടി വെയർ ഐറ്റമാണ്. ബോട്ടിൽ ഗ്രീനാണ് ഈ ഒരു കളറ് വരുന്നത്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സന്തോഷം, സ്നേഹം. നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.